എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചക്ക പുഴുങ്ങിയതുണ്ടാക്കിയാലോ? അതിനായിട്ട് ചക്കയൊക്കെ ഞാൻ വെട്ടിയെടുത്ത് ചക്കയുടെ ചകിണിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ എടുത്ത് മാറ്റി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചക്കയുടെ സമയമൊക്കെ അല്ലേ, ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ചക്ക പുഴുങ്ങിയോ ചക്ക വേവിച്ചോ ചക്കയപ്പം ഉണ്ടാക്കിയോ ഒക്കെ എല്ലാവരും കഴിക്കണേ. ഇനി നമുക്ക് ഈ ചക്കയൊന്ന് അരിഞ്ഞെടുക്കണം. ദാ ഇതുപോലെ നമ്മൾ ചക്ക പുഴുക്കുണ്ടാക്കാനായിട്ട് വേവിക്കാനായിട്ട് ഒക്കെ അരിയത്തില്ലേ, അതുപോലെ തന്നെ അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് ഇതെല്ലാം അരിഞ്ഞെടുക്കാം നമുക്ക്. അപ്പോൾ ചക്ക മാത്രമേ ഉള്ളൂ നമുക്ക് വിഷമില്ലാതെ കിട്ടുന്ന സാധനം. ഇതാ ഞാൻ ചക്കയെല്ലാം ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ കുക്കറൊക്കെ എടുത്ത് അതിനകത്തേക്ക് ഇടാം. ഇതാ ഞാൻ കുക്കറിനകത്തേക്കൊന്ന് ചക്കയെല്ലാം ഒന്ന് വാരി വയ്ക്കുവാണേ. വാരി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒഴിച്ചിട്ട് അതിൻ്റെ കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടയ്ക്കുക. അടച്ചിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വയ്ക്കാം. എന്നിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുക്കാം. ഓണാക്കിയതിന് ശേഷം ഒറ്റ വിസിലടിച്ചാൽ മതിയേ. ആ സമയം കൊണ്ട് നമുക്കിതിനൊരു ചെറിയൊരു അരപ്പ് തയ്യാറാക്കണം. നമുക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയാണ് വേണ്ടത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആ ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം ഒന്ന് ചതച്ചെടുത്താൽ മതി, അരയുകയൊന്നും ചെയ്യേണ്ട, ഒറ്റ ഒന്ന് അടിച്ചാൽ മതി മിക്സിയിൽ. ഇനി നമ്മൾ വിസിലൊക്കെ അടിച്ച് നമ്മുടെ ചക്ക ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കൊന്ന് മൂടിയൊക്കെ തുറന്ന് നോക്കാം. ദാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ചതച്ചെടുത്തില്ലേ ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. ഒഴി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തുടുപ്പില്ലേ, ആ തുടുപ്പിൻ്റെ ആ ചുവട് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടങ്ങ് കുഴയ്ക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടൊരു ചമ്മന്തി തയ്യാറാക്കണം. അപ്പം ഞാൻ നേരത്തെ ചതച്ചെടുത്ത ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും കുറച്ച് ഇരിപ്പ് ബാക്കി വെച്ചായിരുന്നു ഞാൻ. അത് അതെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ഒരു രണ്ട് മൂന്ന് സ്പൂൺ തൈരെടുക്കുക. തൈരിനകത്തേക്ക് അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. ഇതാ ഞാനിനി ചക്കയൊക്കെ വെന്ത് കുഴച്ചെടുത്തത് ദാ ഇതിനകത്ത് ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ആ ചട്നിയും തൈര് ചട്നിയില്ലേ അതും കടുമാങ്ങ അച്ചാറും കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ചക്ക കിട്ടുമ്പോഴത്തേനും. കണ്ടോ, നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. Okay, bye.